ഉദ്യോഗസ്ഥ ഭൂമാഫിയ സംഘങ്ങൾക്ക് കൈക്കൂലി നൽകാൻ പണമില്ല. വീട് നിർമ്മാണത്തിന് 6¾ സെന്റ് ഭൂമിയുടെ KLUവിനായി 7 മാസമായി ഓഫീസുകൾ കയറിയിറങ്ങുകയാണ് കുമരംപുത്തൂർ അവണക്കുന്നിലെ വിധവയായ പാത്തുമ്മ. വൻകിടക്കാർക്ക് ഏക്കർ കണക്കിന് ഭൂമി ഞൊടിയിടയിൽ തരം മാറ്റി നൽകുമ്പോഴാണ് പാത്തുമ്മയുടെ 6¾ സെന്റ് തണ്ണീർത്തടമാക്കി ഉദ്യോഗസ്ഥർ കാവൽ നിൽക്കുന്നത്.
കുമരംപുത്തൂർ പഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയുടെ ഗുണഭോക്താക്കളുടെ ലിസ്റ്റിൽ മൂന്നാമത്തെയാളാണ് Pathumma. Kerala land utilisation order കിട്ടാത്തത് കാരണം വീട് നിർമ്മിക്കാനായിട്ടില്ല. ഏതു സമയവും ഇടിഞ്ഞു വീഴാറായ വീട്ടിലാണ് പാത്തുമ്മയും രോഗിയായ മകളും അന്തിയുറങ്ങുന്നത്. ചെങ്കല്ലടുക്കി വെച്ച ചുമരുകൾ പലയിടത്തും വിണ്ടുകീറിയാണ് നിൽക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും ചുമരുകളും മേൽക്കൂരയും തകർന്നു വീഴാവുന്ന അവസ്ഥയിലാണ്. 6.75 സെന്റാണ് പാത്തുമ്മയ്ക്കുള്ളത്. വീടിന്റെ മൂന്ന് ഭാഗത്തും വീടുകളാണ്. താഴ്ഭാഗത്ത് റബ്ബർ തോട്ടവും. ഈ 6 സെന്റ് ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടതാണെന്നും പാടമാണെന്നും കാണിച്ച് അധികൃതർ നൽകിയ രേഖയാണ് പാത്തുമ്മയുടെ സ്വപ്നത്തിന് മങ്ങലേൽപ്പിക്കുന്നത്. കൃഷി ഓഫീസർ ഉൾപ്പെടെയുള്ളവർ രേഖകൾ പരിശോധിച്ച് ottapalam സബ് കളക്ടറുടെ ഓഫീസിലേക്ക് അയച്ചിട്ടുണ്ടെന്നാണ് പാത്തുമ്മയോട് അധികൃതർ പറയുന്നത്. മഴക്കാലത്തിനു മുൻപെങ്കിലും രോഗിയായ മകളുമൊത്ത് സുരക്ഷിതമായ വീട്ടിൽ കഴിയണമെന്നാണ് പാത്തുമ്മയുടെ ആഗ്രഹം. 30 വർഷം മുൻപ് ഭർത്താവ് മരിച്ചു. രോഗിയായ മകളാണ് കൂടെയുള്ളത്. മകൾക്ക് മാസം 2500 രൂപയുടെ മരുന്ന് വേണം. അരി റേഷൻ കടയിൽ നിന്ന് കിട്ടും. മറ്റു ചെലവുകൾക്ക് തൊഴിലുറപ്പിൽ നിന്ന് ലഭിക്കുന്ന വരുമാനമാണ് ആശ്രയം. വീടിന്റെ രേഖകൾക്കായി ഓഫീസുകൾ കയറിയിറങ്ങാൻ ബസ് കൂലി പോലും ആരെങ്കിലും നൽകിയിട്ട് വേണമെന്നാണ് ഈ ഉമ്മ പറയുന്നത്.
ഞാൻ വില്ലേജിലും പഞ്ചായത്തിലും എല്ലായിടത്തും 5 മാസമായി പഞ്ചായത്തിൽ കയറി. വില്ലേജിൽ രണ്ടും അഞ്ചാറും പ്രാവശ്യം പോയി. അപ്പോൾ വില്ലേജ് ഓഫീസർ വന്നു, എല്ലാം റെക്കോർഡൊക്കെ എല്ലാം കൊണ്ടുപോയി. പിന്നെ കൃഷി ഓഫീസിൽ പോയി VSRനെ കണ്ടു, സാക്ഷ്യപത്രം വാങ്ങി പഞ്ചായത്തിൽ കൊടുത്തു. ഇതെല്ലാം ഞാൻ നടപടി ഞാൻ നടന്ന് എൻ്റെ ബസ്സിന് അയൽവക്കക്കാരൊക്കെ നിന്ന് കടം വാങ്ങിയിട്ടാണ് ഒരു കുട്ടി ഞാനും കിടക്കണ. ഞങ്ങൾക്കൊരു വഴിയില്ല. ഞങ്ങൾ നിങ്ങളെ കണ്ട് സങ്കടപ്പെട്ടു. കെയിൽ വിട്ടുക്കണു, ഞാൻ വില്ലേജ് ഓഫീസിലൊക്കെ വിട്ടുക്കണു. കൃഷി ഓഫീസിൽ നിന്ന് ആൾ വന്നു, അവർ വന്ന് നോക്കിക്കണു. മുഖ്യമന്ത്രിക്ക് അപേക്ഷ കൊടുത്ത് മുഖ്യമന്ത്രി വേഗം വില്ലേജിലേക്ക് കൈമാറിയിട്ടുണ്ട്. അതെല്ലാം പേപ്പർ അവിടെ ottapalam ത്തേക്ക് സംഘടിപ്പിച്ചിട്ടുണ്ട്. വീട് എനിക്ക് ഫസ്റ്റിലെ വീടാണ്, അതിപ്പോൾ മൂന്നാമത്തതാക്കിക്കണു. അവർ ഒന്ന് ഫസ്റ്റിലേക്ക് ആകുമെന്ന് വെച്ചിട്ട് വഗ്ഗുന്ന് വെച്ചിട്ടാണ് അത് അവർ മൂന്നാമത്തതായത്. ഫസ്റ്റിൻ്റെ വീടാണ്. എനിക്ക് കിട്ടണതിൻ്റെ കുട്ടി ഞാൻ ഒറ്റക്കാണ്. ഇത് വീണ് പോയാൽ ഞങ്ങൾക്ക് ആരുമില്ല. സുഖമില്ലാത്തൊരു കുട്ടിയാണ്. 25 കൊല്ലമായി ഈ കുട്ടിനെ കൊണ്ടുപോകാത്ത നാടൊന്നുമില്ല. ഇപ്പോൾ കോഴിക്കോട് മിംസിൽ സ്ഥിരം കഴിക്കണമെങ്കിൽ മാസത്തിൽ 2000 രൂപ വേണം. ഒരു മാസം 2500 രൂപ വേണം.
ഭൂമി തരം മാറ്റുന്ന ഏജന്റുമാർക്ക് നൽകാനുള്ള പണം ഇവരുടെ പക്കലില്ല. മൂന്ന് വിള കൃഷി ചെയ്യുന്ന ഏക്കർ കണക്കിന് പാടങ്ങൾ പട്ടാപകൽ മണ്ണിട്ട് നികത്താനുള്ള അനുമതി മിന്നൽ വേഗത്തിൽ ലഭിക്കുമ്പോഴാണ് പാത്തുമ്മയെ പോലുള്ളവർ രേഖകൾക്കായി ഓഫീസുകൾ കയറിയിറങ്ങുന്നത്. പുഴയുടെ പുറമ്പോക്ക് വരെ മണ്ണിട്ട് നികത്തുന്നത് കണ്ടില്ലെന്ന് നടിക്കുന്ന ഉദ്യോഗസ്ഥരാണ് പാത്തുമ്മയുടെ 6 സെന്റിലെ തണ്ണീർത്തടത്തിന് കാവൽ നിൽക്കുന്നതെന്നതാണ് ഏറെ വിചിത്രം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.